ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന മെയിനായിട്ട് നമുക്ക് ബ്രൈറ്റ്നെസ്സിൻ്റെ കൂടെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള, അതായത് ഒരു 30 വയസ്സാകുമ്പോൾ തന്നെ ഒരു 35-40 വയസ്സിൻ്റെ സാഗിങ്ങും അല്ലെങ്കിൽ ആ ഒരു ഗ്ലോ ഒക്കെ നഷ്ടപ്പെടും. ഒരു 25 അല്ലെങ്കിൽ ഒരു 30ഓളം അടുത്തെത്തുമ്പോൾ തന്നെ, അതായത് പ്രായം 30ഓളം അടുത്തെത്തുമ്പോൾ തന്നെ ഒരു ഗ്ലോ ഒക്കെ അല്ലെങ്കിൽ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഫേസിൽ കുറഞ്ഞതുപോലെയൊക്കെ തോന്നുന്നവരുണ്ട്. മെജോറിറ്റി അങ്ങനെയാണ്. കാരണം നമ്മളിപ്പോൾ സ്ത്രീകൾ കൂടുതലും പുറത്ത് പോകുന്നവരാണ്, വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ അതിൽ നിന്നൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ പുറത്ത് പ്രോഡക്ട്സ് വാങ്ങാനാണെങ്കിൽ എല്ലാവരെ കൊണ്ടും അത് അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷെ നമ്മൾ വീട്ടിലുള്ള നമ്മുടെ ക്ലൈമറ്റിന് പറ്റുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള വീട്ടു സാധനങ്ങൾ വെച്ചിട്ട് ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് ക്രീം അല്ലെങ്കിൽ ഒരു ആൻറ്റി ഏജിങ് ക്രീം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രീമാണ്. കാരണം നമ്മുടെ ഫേസിൽ ഡള്ള് വരുന്ന കൊളാജൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു എക്സ്ട്രാ ഒരു വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്ലിമെൻറ്റ് പോലെ അത് ഡെയിലി നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അല്ലെങ്കിൽ ഫേസിൽ ഇടാൻ പറ്റുവാണെങ്കിൽ അതൊരു സൂപ്പർ റെമഡിയാണ്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഗ്ലോ കിട്ടും. അത് മിനിമം നമ്മൾ ഒരാഴ്ചയെങ്കിലും ഇത് യൂസ് ചെയ്യണം കേട്ടോ. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പോവുക. ആദ്യം ഒരാഴ്ച യൂസ് ചെയ്യുക, പിന്നെ വൺ ഡേ ഗ്യാപ്പിൽ യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾ അതെങ്ങനെയാണ് നിങ്ങളുടെ ഫേസിൽ അത് എഫക്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഗ്രാജുവലി വീക്ക്ലി ട്വൈസോ അങ്ങനെ നിങ്ങളത് കൊണ്ടുപോയാൽ മതി. പക്ഷേ ഇത് ഇടുക, കാരണം 30 വയസ്സൊക്കെ കഴിഞ്ഞ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. കൊളാജൻ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് ഫ്രഷ് സെൽസ് എല്ലാം റീജനറേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ മാജിക് ക്രീമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണും, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം. അപ്പോൾ വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. യൂട്യൂബിൽ ലിങ്ക് കൊടുക്കാനും ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചേർക്കുന്ന 3 ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിലാദ്യം വന്നിട്ട് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഒരു 1/4 ടീസ്പൂൺ മതിയാവും. വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ നമ്മൾ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതുപോലെ പിന്നെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6-7 ടേബിൾ സ്പൂണോളം പാലെടുത്തിട്ടുണ്ട്. സാധാരണ പാല് തന്നെയാണ്. പിന്നെ വേണ്ട അതേ ക്വാണ്ടിറ്റിയുള്ള നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലിസറിനാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ എടുക്കുക, നോർമൽ ഗ്ലിസറിൻ എടുക്കരുത്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ നമുക്ക് ആവശ്യമാണ്, ഒരെണ്ണം മതി. ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഗ്ലിസറിനും ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ലിങ്ക് അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്തായാലും പുറത്തെ ഷോപ്പിൽ നിന്ന് ഗ്ലിസറിൻ വാങ്ങരുത്, നാച്ചുറലായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ വാങ്ങാം. ഇനി നമ്മൾ പാലും തേങ്ങാപ്പാലും കോൺഫ്ലോറും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കലക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ആദ്യമേ അങ്ങ് ഫ്ലെയിം ഓൺ ചെയ്ത് അപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഒരുപാട് തിക്കാക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ടിയായി തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ ഗൂഗിളിൽ കൂടെ റാൻഡമായിട്ടാണ് വിന്നറിനെ എടുക്കുന്നതെന്ന്. 328 കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിജയിച്ചത് ആരാന്ന് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിന്നറായിട്ടുള്ള ഷാഹിനയാണ്. കൺഗ്രാജുലേഷൻസ് ഷാഹിന. അപ്പോൾ ഞാൻ മെയിൽ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് തരാം, ഞാൻ അതിലോട്ട് ക്യാഷ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് കുറുകി വന്നിട്ടുണ്ട്. അത് തണുക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ തിക്കായിട്ട് വരും. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണോളം ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും നമ്മൾ ഓൺലൈനിൽ നിന്ന് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുക. കാരണം ഇതാണ് നമ്മൾ ക്രീമിൽ മെയിനായിട്ട് നല്ലൊരു സോഫ്റ്റ് സ്കിന്ന് തരുന്നത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു വൈറ്റ് ക്രീം ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അതാണ് നമുക്ക് വേണ്ടുന്ന പരുവം. ഇത്രയും ക്വാണ്ടിറ്റി മതി കേട്ടോ. ഇത് തന്നെ ഏകദേശം നമുക്ക് രണ്ടാഴ്ചയോളം യൂസ് ചെയ്യാനുള്ളത് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ആ ഒരു കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ട. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു മാസം വരെ കേടാവാതിരിക്കും. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുത്ത് അപ്ലൈ ചെയ്താൽ മതി. ഇത്ര പോലും എടുക്കണ്ട കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ. ഞാൻ ജസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. ഇത് ഓവർനൈറ്റ് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ലീവ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം ഫേസിലിടുക. ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണ്. ഇപ്പം ഞാൻ ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം കണ്ടോ? നമ്മുടെ വിരലിൻ്റെ തൊട്ട് മുന്നെയാണ് ഞാനിട്ട് ആ വ്യത്യാസം കറക്റ്റായിട്ട് കാണാനും പറ്റും.
ഞാൻ നേരത്തെ പറഞ്ഞിട്ട് നമ്മൾ എല്ലാ വീഡിയോസിലും നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കിട്ടുന്ന റവന്യൂവിൻ്റെ ഒരു ഷെയർ ഞാൻ നിങ്ങൾക്കും തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ നിന്ന് റാൻഡമായിട്ട് ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോയിൽ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് അനൗൺസ് ചെയ്യുന്ന അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മസ്റ്റായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹോം റെമഡി എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്, ഭയങ്കര ഓർഗാനിക്കാണ്, നാച്ചുറലാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ് ചെയ്തിട്ട് വീഡിയോ കാണുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു ഗിഫ്റ്റിന് നിങ്ങളൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Stay at home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.